അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദാണ്ടേ ആനുവൽ ഡേ ആകും പറഞ്ഞില്ലേ, അതുവരെ ഇനിയൊരു സമാധാനവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം വ്യാഴവും വെള്ളിയാണ് ആനുവൽ ഡേ. അപ്പം വെള്ളിയാഴ്ചയാണ് ഇവരുടെ പ്രോഗ്രാം. അപ്പം വ്യാഴം കൊച്ചു പിള്ളേരുടെ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വരെയുള്ള പിള്ളേരുടെ. അപ്പം ലച്ചു 3 ഐറ്റം, ആഷ്മി 2 ഐറ്റം. അപ്പം ലച്ചുവിന് ഭരതനാട്യം ഉണ്ട്. അപ്പം അന്നേരം അതിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ ഓൾറെഡി അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത് ആണ്ടിലൊരിക്കൽ ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോഴായിരിക്കും എടുത്ത് വെച്ച് നോക്കുന്നത്. കണ്ട കമ്മലൊക്കെ അതിൻ്റെ മേളത്തൊക്കെ ഇളകിപ്പോയാണ് കേട്ടോ. ഇത് ലച്ചുവിൻ്റെ ഒന്നാം ക്ലാസ്സിൽ അരങ്ങേറ്റം കഴിഞ്ഞപ്പം എടുത്ത ഓർണമെൻറ്റ്സാണ്. പക്ഷേ ഇതുവരെ ഒരു മങ്ങലും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ആ ഒരു വലിയ മാലയ്ക്കൊക്കെ ചെറിയൊരു പൊട്ടലുമൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ അതിനകത്തൊരു നല്ല ഗ്ലേസിങ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വന്ന് യൂണിഫോം പോലും മാറാതെല്ലാം സെറ്റാക്കി വെക്കണം കേട്ടോ. കൂട്ടിന് നമ്മുടെ മിക്കും പിങ്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്ക് പിങ്കു വന്ന് ആ മാലയും വളയൊക്കെ ഒന്ന് എടുത്തിടാൻ നോക്കിയായിരുന്നു. ഓടിച്ച് പൊക്കോണമെന്ന് പറഞ്ഞു. ആ തൊട്ട് കളിക്കാൻ പറ്റിയ സാധനം. നമ്മുടെ റോക്കിയും പപ്പയും കൂടെ ഗേറ്റിൽ കൂടെ വെളിയിലോട്ട് നോക്കി ഭാവി കാര്യങ്ങൾ എന്തൊക്കെയോ ചർച്ച ചെയ്ത് ആലോചിച്ച് തീരുമാനമൊക്കെ എടുക്കും. എന്തുവാന്ന് അവർക്കെല്ലാം അറിയും. രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന അപൂർവം കാഴ്ച കേട്ടോ. നാല് പേരൂടെ നിൽക്കും, രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ നേരമായിട്ട് നിൽക്കുന്നതാണ് രസം തോന്നുന്നു കേട്ടോ. പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കമ്പും കോലും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കളിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ മിക്കുവിനെ ഒന്ന് കളിയാക്കണം കേട്ടോ. മിക്കു 2 ദിവസം കൊണ്ടൊക്കെ KP ആണ്, KP കിടന്നു എടുക്കുക പെണ്ണ് അഹങ്കാരി. ഇത്രയും മുട്ടനായിട്ട് ഒരു ഇതുമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പണി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു സന്ധ്യയ്ക്കൊക്കെ അഴിച്ചു വിടുന്നതാണ്. അവൾക്ക് അന്നേരം ഒന്നും സഹിക്കാൻ വയ്യ, അവൾക്ക് കൂട്ടിലേ സാധിക്കാൻ പറ്റൂ. എല്ലാവരും ഒന്ന് കളിയാക്കിയാൽ ഞാൻ മിക്കുവിനോട് പറഞ്ഞേക്കാം എല്ലാവരും ഇങ്ങനെ കളിയാക്കിയെന്ന് കേട്ടോ. അവൾക്ക് മനസ്സിലാവും, കുറേയൊക്കെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. കണ്ടില്ലേ വന്ന് നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, അതാണ്ട് മടി കയറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന എല്ലാവർക്കും മനസ്സിലാവും കണ്ടോ. അസൂയ വരുത്തത് നിങ്ങൾ ഒരാളെ തൊടുമ്പം പിന്നെ എല്ലാവരും തൊട്ടുകൊണ്ടിരിക്കണുണ്ട്. പിങ്കു കാണിച്ചുണ്ടോ, ഇതുപോലാണ് പിങ്കുവിൻ്റെ സ്നേഹപ്രകടനം. എൻ്റെ കയ്യിൽ ആ വിരലിലാണ് വന്ന്, പക്ഷേ കടിക്കത്തില്ല, പല്ല് കൊള്ളത്തില്ല, അതൊക്കെ നോക്കിയും കണ്ടുമാണ്. എന്നാലും നമുക്കൊരു പേടിയില്ല. പത്ത് വയസ്സൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ. നമ്മുടെ ആഷ്മിയുടെ ആനുവൽ ഡേയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസാണ് ഇന്നലെ തയ്ച്ച് കിട്ടിയത് കേട്ടോ. കൊച്ചു പിള്ളേർക്ക് വല്ല കാര്യമുണ്ട് ഈ സാരിയും ബ്ലൗസും ഒക്കെ? അവർക്ക് ഇത് പോരായിരുന്നോ, വല്ല പട്ടെടുപ്പും പാവാടയും വല്ലതും എടുത്ത് കൊടുക്കാനുള്ളതിന് സാരിയും ബ്ലൗസും ഒക്കെ എന്തോ പറയാനാന്ന് പറ. ആഷ്മിയുടെ ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നില്ല. കുളിയും ജപവും ഒന്നും കഴിഞ്ഞില്ല. സ്കൂളിൽ പോയിട്ട് തൊട്ട് കാത്ത് ഒരുങ്ങി ട്യൂഷനും പോകാൻ വന്ന് 5 മണിയായപ്പോൾ കാത്ത് വന്നപ്പോൾ കുറേ പച്ചച്ചീര കൊണ്ട് തന്നിട്ടോ. അവർ വീട്ടിൽ കുറേ പച്ചച്ചീര നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് തോരൻ വെക്കാനായിട്ട് അവർ അമ്മൂമ്മ കൊടുത്ത് വിട്ടേട്ടോ. അതുമായിട്ടാണ് കാത്ത് വന്നത്. 2 ദിവസത്തേക്കുള്ള കൂട്ടാനായി. അപ്പോൾ കാത്തുവിൻ്റെ സ്വീകരണമൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് നിൽക്കുവാന്ന് തോന്നുന്നു മിക്കോട്ടോ. കാത്തു ആ ചെരുപ്പൊന്ന് ഊരിയിട്ടിട്ട് വേണം മിക്കുവിനെടുത്തോണ്ട് പോയി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കാനായിട്ട്. ചമ്മിപ്പോയി, കാത്തു ചെരുപ്പൊന്നും ഊരിയിടത്തില്ല.
മുറ്റത്തേക്കല്ലേ പിന്നെ എന്തിനാ ഊരുന്നത്? ആരെങ്കിലും പരിചയക്കാർ വരുമ്പം മിക്കുവിൻ്റെ സ്വഭാവമാണ് അവരുടെ ചെരുപ്പെടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ടിടുക. അതും വാലൊക്കെ ആട്ടി സ്നേഹം കുണുങ്ങി കുണുങ്ങി അവരുടെ ചെരുപ്പെടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ടുവന്നങ്ങ് വെക്കും കേട്ടോ. പിന്നെ അവർ പോകാൻ നേരം എവിടെയെങ്കിലും പോയി തപ്പി പിടിക്കണം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ ദിവസമായി മിക്കുവും പിങ്കും എല്ലാം കൂടെ അഴിച്ചു വിടുമ്പം തുടങ്ങിയിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നോക്കി കൊര. ഞാൻ അന്നെല്ലാം വന്ന് നോക്കി, ഞാനിവിടെ ഒന്നും കണ്ടില്ല. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് എനിക്കെന്നെ ദേഷ്യം കയറുന്നു. ഞാൻ മേളിൽ കയറ്റി വിട്ടിട്ട് പറഞ്ഞ് പോയി നോക്കാൻ. അല്ല പിന്നെ കുറച്ച് ദിവസമായില്ലേ ഞാൻ അവിടെ എല്ലാം അരിച്ച് പെറുക്കി നോക്കി, ഞാനൊന്നും കാണുന്നില്ല. എന്നിട്ടും എല്ലാം കൂടെ അഴിച്ചു വിടുമ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് അതിൻ്റെ ആ ഷീറ്റിൻ്റെ മണ്ടയ്ക്കോട്ട് നോക്കി കൊരയാട്ടോ. അപ്പോൾ പിങ്കുവിന് കയറാൻ പറ്റാത്തതിൻ്റെ ഒരിതാ മുമ്പേ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിങ്കുവിന് വെയിറ്റ് ആണ്ട് എനിക്ക് വയ്യായിരുന്നു എടുത്ത് പൊക്കാനായിട്ട്. അപ്പോൾ ലച്ചു പറഞ്ഞ് ഞാൻ പൊക്കി എടുത്ത് കയറ്റി വിടാൻ വയ്ക്കാമെന്ന്. എന്ത് രണ്ടും കൂടെ ആ മതിൽ ചാടി അപ്പുറത്തോട്ട് പോകാൻ അപ്പുറത്ത് അയ്യത്തിറങ്ങാൻ നോക്കുക കേട്ടോ. ആ മതിലേക്കോട്ട് നോക്കി. അതാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ മതിലേൽ കയറിയിട്ട് അപ്പുറത്ത് അയ്യത്തോട്ട് ചാടാൻ പോവായിരുന്നു. അവിടെ പിള്ളേരുള്ളതാണ്, അവരെയൊന്നും അത്ര പരിചയമില്ല പിള്ളേരെയൊന്നും. കണ്ടോ അവിടെ നിന്നുകൊണ്ട് പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുക. എന്തോ പറയാനാന്ന് പറ, എന്തെങ്കിലും ഒന്ന് തിരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നു അതുമില്ല. പിന്നെ എന്തോത്തിനാണോ ഈ കുരച്ച് സമാധാനം കെടുത്തിയത്? അതോ കുറേ ദിവസമായി തുടങ്ങിയിട്ട് ആ കൂടിനെ മണ്ടയ്ക്കോട്ട് നോക്കുന്നതിന് അങ്ങ് കൊര കൊര കൊര. ആ അല്ലെങ്കിൽ എന്തോ ഞാൻ നോക്കത്തില്ല ഇങ്ങനെ കുരയ്ക്കുന്ന കാണുമ്പോൾ. ഞാൻ വിചാരിച്ചു വല്ല ഇഴജന്തുക്കളോ വല്ല പാമ്പും കുഞ്ഞോ വല്ലതും കയറി ഇരിപ്പുണ്ടോ, അവിടെ അങ്ങ് ഒരു കുന്തവും ഇല്ല. ഇനി ഈ ഓസ് കണ്ടിട്ടാണെങ്കിൽ ഞാൻ ഓസൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചായിരുന്നു. ഒന്നുമല്ല, ചുമ്മാ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാനുള്ള അടവായിരുന്നെന്ന് തോന്നുന്നു.
പനിയാന്ന് തോന്നുന്നു, അതാ സൗണ്ടിനൊക്കെ ഒരുമാതിരി തണുപ്പായോണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റന്നാളിൽ കാണാമേ.